പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വൈജയന്തി സ്വയം ചിന്തിക്കുന്നുണ്ട്, ബാലചന്ദ്രൻ തന്നെ ഇത്രമാത്രം വെറുക്കാൻ കാരണം അലീനയാണ്. അവളെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടണം, എന്നാൽ മാത്രമേ തനിക്ക് സ്വസ്ഥതയും സമാധാനം കിട്ടൂ എന്ന് വൈജയന്തിയുടെ മനസ്സിൽ തോന്നുക. രണ്ടും കൽപ്പിച്ച് അലീനയുടെ മുറിയിലേക്ക് പോവുക. അന്നേരം മുത്തശ്ശിക്ക് അലീന കഞ്ഞി കൊടുത്തോണ്ട് നിൽക്കുക. അന്നേരം ദേഷ്യത്തോടെ വൈജയന്തി അലീനയെ നോക്കി ആ കഞ്ഞി കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി വലിച്ചെറിയുക. ഇത് കണ്ട് അലീന വെട്ടി നിൽക്കുന്നുണ്ട്. അതുപോലെ മുത്തശ്ശിയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ വൈജെ, എന്തിനാ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇത് കേട്ട് വൈജ പറയുക, അതെ എനിക്ക് ഭ്രാന്ത, ഇവളെന്നെ ഭ്രാന്തിയാക്കി. ഇനിയും ഇവളിവിടെ നിന്നാ ചിലപ്പോൾ എന്റെ സമനില തെറ്റും. അതിനു മുന്നേ ഇവളെ ഇവിടെ നിന്നും ഞാൻ പറഞ്ഞയക്കും. അന്നേരം അലീന വൈജയുടെ മുഖത്തു നോക്കി പറയുക, ഇല്ല മേഡം, മേഡം എന്തൊക്കെ കാണിച്ചാലും ഈ അലീന ബാലചന്ദ്രൻ സാർ പറയാതെ ഈ വീട്ടിൽ നിന്നും പോകില്ല, അതുറപ്പാ. ഇത് കേട്ട് അലീനയുടെ മുടിയിൽ കുത്തിപ്പിടിക്കുന്നുണ്ട് ദേഷ്യത്തോടെ. എന്നിട്ട് പറയുക, ബാലചന്ദ്രൻ നിന്റെ ആരടി? ബാലചന്ദ്രൻ എന്റെ ഭർത്താവ, എന്റെ 3 കുട്ടികളുടെ അച്ഛൻ. നിനക്കയാളിൽ എന്തെങ്കിലും അവകാശമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത് മാത്രം നീ അനുസരിച്ചാ മതി. ഇപ്പോൾ ഈ നിമിഷം ഈ വീട്ടിൽ നിന്നും ഇറങ്ങിക്കൊള്ളണം. ഇത് കേട്ട് അലീന വൈജയോട് പറയുക, എനിക്ക് വേദനിക്കുന്നു, എന്നെ വിടൂ. നേരം അലീനയെ പിടിച്ച് വൈജ പിടിച്ച് തള്ളുന്നുണ്ട്. നേരം അലീനയുടെ തല ചുമരിൽ പോയി ഇടിക്കുന്നുണ്ട്. നെറ്റി പൊട്ടി ചോര വരുക. ഇത് കണ്ട് മുത്തശ്ശി അമ്പരന്ന് നിൽക്കുക. അലീന കരഞ്ഞുകൊണ്ട് വൈജയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഈ ശബ്ദം കേട്ട് ബാലചന്ദ്രൻ അലീനയെ ഒച്ചത്തി വിളിക്കുക. അന്നേരം വൈജ പറയുന്നുണ്ട്, ദേ വിളിക്കുന്നു നിന്റെ സാറ്, ഒരു മുട്ടുസൂചി അനങ്ങിയ ഉടനെ അറിഞ്ഞോളും, മുകളിലാണെങ്കിലും കേൾവിക്ക് ഒരു കുറവുമില്ല. അന്നേരം ബാലചന്ദ്രൻ താഴോട്ട് നോക്കുന്നുണ്ട്. ഹാളിൽ കാണാതായപ്പോ ബാലചന്ദ്രൻ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് വരുക അലീനയുടെ മുറിയിലോട്ട്. നേരം അലീനയുടെ നെറ്റി പൊട്ടി ചോര വരുന്നത് കണ്ട് ബാലചന്ദ്രന് ദേഷ്യം വരുക. വൈജയാണ് ഇത് ചെയ്തതെന്ന് ബാലചന്ദ്രന് മനസ്സിലാവുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ വൈജയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എങ്ങനെയാ നിന്റെ നെറ്റി മുറിഞ്ഞത്? അന്നേരം അലീന വൈജയെ നോക്കുന്നുണ്ട്. അന്നേരം വൈജ നെഞ്ചെടുപ്പോടെ ബാലചന്ദ്രനെ നോക്കുക. ദേഷ്യവും പകയും നിറഞ്ഞ മുഖത്തോടെ ഒരു മൃഗത്തിന്റെ ഭാവത്തോടെ ബാലചന്ദ്രൻ വൈജയെ നോക്കുന്നത് കണ്ട് ആകെ ഞെട്ടി നിൽക്കുക. തന്നെ എന്തും ചെയ്യും എന്ന ഭാവത്തിൽ. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇവളാണല്ലേ നിന്നോടിത് ചെയ്തത്? എനിക്കറിയാം നീ അത് പറയില്ല, ഇവളുടെ പേര് നീ പറയില്ല, അതെന്താണെന്നും എനിക്ക് നന്നായി അറിയാം. അന്നേരം ദയനീയമായി കരഞ്ഞുകൊണ്ട് അലീന ബാലചന്ദ്രനെ നോക്കുക. അന്നേരം ബാലചന്ദ്രൻ കാണുന്നുണ്ട് ചുമരിൽ ചോരയുടെ പാട്. അലീനെ പിടിച്ച് തള്ളിയതാണെന്നും അങ്ങനെയാണ് ഈ മുറിവ് പറ്റിയതെന്നും ബാലചന്ദ്രന് മനസ്സിലാവുന്നുണ്ട്. ഉടനെ മുത്തശ്ശി പറയുന്നുണ്ട്, ഈ വൈജയ്ക്ക് എന്താ ബാലചന്ദ്ര അലീന മോളോട് ഇത്ര ദേഷ്യവും വൈരാഗ്യവും? ഇവളെ ഇങ്ങനെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നതിനേക്കാളും ഇവളെ പറഞ്ഞയക്കുന്നതാ നല്ലത്. പാവം, എന്തിനാ ഈ ക്രൂരതയെല്ലാം സഹിച്ചിവിടെ നിൽക്കുന്നത്? നേരം വൈജ മുത്തശ്ശി നോക്കുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ സിംഹത്തെ പോലെ ഇലറിക്കൊണ്ട് വൈജയുടെ അരികിലോട്ട് പോകുക. എന്നിട്ട് വൈജയുടെ തലയിൽ കൊത്തി പിടിച്ചിട്ട് ചുമരിനോട് ചേർത്ത് നിർത്തുക. അന്നേരം വൈജ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്നെ വിട് ബാലചന്ദ്ര, വിടാനല്ലേ പറഞ്ഞത്, നിങ്ങൾക്ക് എന്താ? അന്നേരം ബാലചന്ദ്രൻ സമനില തെറ്റിയതുപോലെ വൈജയോട് പറയുന്നുണ്ട്, ഇല്ലടി നിന്നെ ഞാൻ വിടില്ല. അന്നേരം അലീന ബാലചന്ദ്രന്റെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. സാർ വേണ്ട, ഏടത്തെ വീട്, സാർ ഒന്ന് പറയുന്നത് കേക്ക്. അന്നേരം ബാലചന്ദ്രൻ ദേഷ്യത്തോടെ അലീനയോട് പറയുക, എന്റെ കൈ എടുക്കാനാ പറഞ്ഞത്, അലീനെ നിന്നോടാ പറഞ്ഞത്. അന്നേരം ഭയത്തോടെ അലീന കൈ മാറ്റുക. അന്നേരം ബാലചന്ദ്രൻ വൈജയന്തിയുടെ മുഖത്ത് ആഞ്ഞു തല്ലുന്നുണ്ട്, മാറി മാറി അവളുകളിൽ അടിക്കുക. ഇത് കണ്ട് അലീനയ്ക്ക് ഒരുപാട് സങ്കടവും വിഷമമൊക്കെ തോന്നുന്നുണ്ട്. തന്നെ ജന്മം നൽകിയ അമ്മയാണല്ലോ എന്റെ മുന്നിൽ നിൽക്കുന്നത്. അത് കണ്ടു നിൽക്കാൻ അലീനയ്ക്കാവുന്നില്ല. അലീന തിരിഞ്ഞു നിന്ന് പൊട്ടി പൊട്ടി കരയുക. നേരം ബാലചന്ദ്രൻ വൈജയോട് പറയുന്നുണ്ട്, ഇവളുടെ നേർക്ക് ഇനി നിന്റെ കൈ പൊങ്ങിയ ആ കൈ പിന്നെ ഞാൻ വെച്ചേക്കത്തില്ല. ഇത് ബാലചന്ദ്രനാ പറയുന്നത് കേട്ടോടി. ഇതിന്റെ പേരിൽ നീ കേസ് കൊടുക്കുകയോ നിന്റെ ചേട്ടന്മാരെ പറഞ്ഞയക്കുകയോ ചെയ്. ചോദിക്കാൻ വരട്ടെ, അവരോട് ഞാൻ പറഞ്ഞോളാം ഉത്തരം കേട്ടോടി മനുഷ്യ മൃഗമേ. ഇത്രയും പറഞ്ഞിട്ട് ബാലചന്ദ്രൻ മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. നേരം വൈജ കരഞ്ഞുകൊണ്ട് അലീനയെ നോക്കുക. അലീനയുടെ മുന്നിൽ വെച്ച് തന്നെ ഇത്രമാത്രം ബാലചന്ദ്രൻ ക്രൂരമായി പെരുമാറിയത് കണ്ട് വൈജയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഓടിപ്പോയി മുറിയിലോട്ട് കയറുക. കഥ കടയ്ക്കുന്നുണ്ട്. അന്നേരം അലീന മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അന്നേരം അലീന ഓടിപ്പോയി കതക് തട്ടുക. വൈജ തുറക്കുന്നില്ല. ഇത് കണ്ട് അലീന കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. താൻ കാരണമാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്. ഇതൊന്നും ഇനിയും തനിക്ക് കണ്ടു നിൽക്കാനാവില്ല എന്ന് മനസ്സിലാക്കിയ അലീന ആ വീട്ടിൽ നിന്നും ആരോടും പറയാതെ പോവുക എന്ന് മാത്രമായിരുന്നു അലീനയുടെ മനസ്സിൽ. അപ്പോൾ താൻ കാരണം ഇനി അമ്മ സങ്കടപ്പെടാൻ പാടില്ല, ഈ വീട്ടിൽ ആരും താൻ കാരണം ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയ അലീന ആരും കാണാതെ ആ വീട്ടിൽ നിന്ന് അടി ഇറങ്ങി പോകുന്നുണ്ട്. നേരം വൈജയുടെ ഓർമ്മകളുമായി അലീന രേവതിക്കുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. മനുവിനോട് പോലും ഒരു യാത്ര പറയാതെ ആ വീട് വിട്ട് എന്നേക്കുമായി അലീന പോകുന്നുണ്ട്. അന്നേരം മുത്തശ്ശി അലീനയെ കാണാണ്ട് വിഷമിക്കുന്നുണ്ട്. വേഗം ഒന്നും കാണാതായപ്പോ മുത്തശ്ശിക്കും സംശയം തോന്നുക. ഉടനെ മനുവിനെ വിളിച്ച് പറയുന്നുണ്ട്. നേരം മനു ജോലി സ്ഥലത്ത് നിന്നും വന്നുകൊണ്ടിരിക്കുക. അന്നേരം മുത്തശ്ശി മനുവിനോട് പറയുക, മോനെ നീ ഇപ്പൊ എവിടെയാ? അന്നേരം മനു പറയുക, എന്താ മുത്തശ്ശി, എന്താ ശബ്ദത്തിനൊരു വ്യത്യാസം, അലീന എവിടെയാ? ഇത് കേട്ട് മുത്തശ്ശി അറിഞ്ഞുകൊണ്ട് പറയുക, അലീനെ കാണാനില്ല മോനെ, ഇവിടെ എന്തൊക്കെ സംഭവിച്ചെന്ന് നിനക്കറിയാമോ? എന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ മനുവിനോട് പറയുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കേട്ട് മനു വിഷമിച്ച് നിൽക്കുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പോൾ അലീനെ കാണാനില്ല, അയച്ച കഥ കടച്ച് മുറിക്കകത്തിരിക്കുക. ബാലചന്ദ്രൻ അയച്ചി ഒത്തിരി തല്ലി, എനിക്ക് പേടിയാവോ മോനെ, അയച്ച എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്ന് പേടിയാവണുണ്ട്. ബബിതയും കൃഷ്ണമോളും വിളിച്ചിട്ട് അതൊക്കെ തുറക്കുന്നില്ല. ബാലചന്ദ്രൻ അവന്റെ സ്വഭാവം മാറിയിരിക്കുന്നത് മോനും കണ്ടതല്ലേ, ഇനിയിപ്പോ എന്താ ചെയ്യാ? അന്നേരം മനു പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ അവിടെ എത്താൻ 4-5 മണിക്കൂറാവും, അതുവരെ കാത്തു നിൽക്കണ്ട, എങ്ങനെയെങ്കിലും ആന്റിയോട് കതവ് തുറക്കാൻ പറയും, ഞാൻ അങ്കിളിനെ വിളിച്ച് പറയാം. അത്രയും പറഞ്ഞിട്ട് മനു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രനോട് മനു വിളിച്ച് പറയുന്നുണ്ട്, അങ്കിൾ ആന്റി കഥ കടച്ചിരിക്കുക, ആര് വിളിച്ചിട്ടും തുറക്കുന്നില്ല, അങ്കിൾ ഒന്ന് പോയി വിളിക്കണം. ഇത് കേട്ട് ബാലചന്ദ്രൻ പറയുക, ഇല്ല മനു, ഞാനത് ചെയ്യില്ല, അവൾ എന്ത് ചെയ്താലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, കാരണം എന്റെ മനസ്സ് മരവിച്ചു പോയി, ആ പഴയ ബാലചന്ദ്രനല്ല ഇപ്പോഴുള്ള ബാലചന്ദ്രൻ, അതുകൊണ്ട് നീ എന്നോടൊന്നും പറയരുത്. ഇത്രയും പറഞ്ഞിട്ട് ബാലചന്ദ്രൻ ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. അന്നേരം വൈജയ്ക്ക് തോന്നുന്നുണ്ട് അലീനയുടെ മുന്നിൽ വെച്ച് ബാലചന്ദ്രൻ തന്നോട് ചെയ്ത ആ ക്രൂരതകൾ മനസ്സിലൂടെ കടന്നു വരുക. അതോർത്തപ്പോ എനിക്ക് അപമാനവും ലജ്ജയും തോന്നുക. ഇത്രയൊക്കെ തന്നോട് കാണിച്ച ബാലചന്ദ്രനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് തന്നെ ഓർത്ത് ബാലചന്ദ്രൻ വേദനിക്കണമെന്നോ ജീവിതകാലം മുഴുവൻ തന്നെ ഓർത്ത് നീറി ജീവിക്കണമെന്നോ വൈജയ്ക്ക് തോന്നുന്നുണ്ട്. ഇതിന് ഒരു വഴിയേ ഉള്ളൂ, തന്റെ മരണം. അതുകൊണ്ട് മാത്രമേ തനിക്ക് ബാലചന്ദ്രന്റെ മുന്നിൽ ജയിക്കാൻ പറ്റൂ എന്ന്
വൈജ മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്. ആശയോടെ മേശ തുറന്ന് കത്തിയോ ബ്ലേഡോ എടുക്കാനായി ശ്രമിക്കുന്നുണ്ട്. അന്നേരം അവിടെ ഒന്നും കാണുന്നില്ല. അന്നേരം ഉള്ളിൽ നിന്നും ഒരു കത്തി കിട്ടുന്നുണ്ട്. ബാലചന്ദ്രനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ദേഷ്യത്തോടെ തന്റെ ജീവൻ അവസാനിപ്പിക്കാൻ വൈജ ആ കത്തിയെടുത്ത് കയ്യിലെ ഞരമ്പ് മുറിക്കാൻ ശ്രമിക്കുക. അന്നേരം കയ്യിലോട്ട് കത്തി ഉപയോഗിച്ച് കൈ മുറിക്കുന്നുണ്ട്. അന്നേരം ഒരു ഫോൺ ഇരിക്കുന്നത് കാണുക. അന്നേരം അതെടുത്ത് തിരിച്ചും മറിച്ചു നോക്കുന്നുണ്ട്. ലോക്ക് തുറന്ന് നോക്കുമ്പോഴേക്കും വാട്സപ്പ് ഓണായിരിക്കുക. ഫോണിൽ ഒത്തിരി റെക്കോർഡ് കിടക്കുന്നുണ്ട്. അലീന രേവതിക്ക് അയച്ച മെസ്സേജുകൾ അത് ഓരോന്നായി വൈജയന്തി കേൾക്കുന്നുണ്ട്. പ്ലേ ചെയ്യുക. പെട്ടെന്ന് അലീനയുടെയും രേവതിക്കുട്ടിയുടെയും വോയിസ് കേൾക്കുക. ബാലചന്ദ്രൻ കേട്ട റെക്കോർഡുകളെല്ലാം വൈജയന്തി കേൾക്കുന്നുണ്ട്. തന്റെ കൂടെയുള്ളത് തന്റെ സ്വന്തം അമ്മയാണെന്നും വൈജയന്തിയുടെ മക്കൾ തന്റെ കൂടപ്പിറപ്പുകളാണെന്നും ഒരേ ചോരയാണെന്നും അലീന പറയുന്നതും രേവതിക്കുട്ടി അലീനയോട് പറയുന്ന വോയിസും എല്ലാം കേൾക്കുന്നുണ്ട്. 22 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ പിഴച്ചു പ്രസവിച്ച മകളാണ് ഞാനെന്ന് പറയ് ചേച്ചി എന്ന് പറഞ്ഞ റെക്കോർഡ് വൈജ കേട്ടതും വൈജയന്തി ആകെ ഞെട്ടിത്തരിച്ചു നിൽക്കുക. താൻ പ്രസവിച്ച തന്റെ ചോരയാണോ അലീന എന്ന് വൈജയന്തി 100 വട്ടം ചിന്തിക്കുന്നുണ്ട്. ഇല്ല, അവൾ എന്റെ മകളല്ല എന്ന് മനസ്സിൽ പറയാൻ ശ്രമിക്കുമ്പോഴും വൈജയന്തിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആ റെക്കോർഡുകൾ വൈജയന്തി വീണ്ടും വീണ്ടും കേൾക്കുക. അലീനയുടെ മുഖം വൈജയുടെ മനസ്സിലും ഹൃദയത്തിലും ആഴത്തിൽ കൊള്ളുന്നുണ്ട്. പെട്ടെന്ന് വൈജയന്തിക്ക് തല ചുറ്റും പോലെ തോന്നുക. പെട്ടെന്ന് വൈജയന്തിയുടെ ബോധം പോവുക. തല ചുറ്റി താഴോട്ട് വീഴുന്നുണ്ട്. നേരം മണിക്കൂറുകൾക്ക് ശേഷം അനു അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശിയുടെ അരികിലോട്ട് അനു ഓടിപ്പോവുക. അലീന എവിടെയാന്ന് മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്. നേരം മുത്തശ്ശി അറിയില്ല, അവൾ എങ്ങോട്ടോ പോയി എന്ന് മനുവിനോട് പറയുക. നേരം അനു ചോദിക്കുന്നുണ്ട്, ആന്റി ഇപ്പോഴും ആ മുറിയിലാണോ? ഇതുവരെ കതക് തുറന്നില്ലേ? നേരം ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് മനു ഓടി വൈജയുടെ മുറിയിലേക്ക് പോകുന്നുണ്ട്. കതക് തള്ളി തുറക്കാൻ ശ്രമിക്കുക. ആന്റി ആന്റി എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. കേണപേക്ഷിക്കുന്നുണ്ട് കതക് തുറക്കാനായി. എന്നിട്ട് മറുപടി ഒന്നും കേൾക്കാണ്ടായപ്പോ മനു തള്ളി തുറക്കുന്നുണ്ട്. അന്നേരം കൃഷ്ണമോളും ബബിതയും മനുവും നോക്കുമ്പോ വൈജയന്തി ബോധം കെട്ട് കിടക്കുക. ഇത് കണ്ട് അരികിലേക്ക് ഓടി പോകുന്നുണ്ട്. എടുത്ത് കട്ടില് കിടത്തുക. ആന്റി ആന്റി എന്ന് മനു വിളിക്കുന്നുണ്ട്. അന്നേരം ബബിതയും കൃഷ്ണമോളും പേടിച്ച് കരയുക. കണ്ണു തുറക്കമ്മേ അമ്മേ എന്നൊക്കെ വിളിക്കുക. അന്നേരം മനു പറയുന്നുണ്ട്, കുറച്ച് വെള്ളം എടുക്ക്. അന്നേരം പെട്ടെന്ന് വെള്ളമെടുത്ത് വൈജയന്തിയുടെ മുഖത്ത് തളിച്ചു കൊടുക്കുന്നുണ്ട്. നേരം വൈജയന്തി പതിയെ കണ്ണുകൾ തുറക്കുക. അലീനെ അലീനെ എന്ന് ഒരു ശബ്ദത്തോടെ വൈജയന്തി പറയുന്നുണ്ട്. നേരം കണ്ണു തുറന്ന് മനുവിനെയും ബബിതേനെയും കൃഷ്ണമോളെയും നോക്കുന്നുണ്ട്. എന്നിട്ട് മനുവിനോട് ചോദിക്കുക, അലീന അലീന എവിടെയാ? അന്നേരം മനു പറയുന്നുണ്ട്, ആന്റിക്ക് അവളെ ഇഷ്ടമല്ലല്ലോ, ഈ അവസ്ഥയിലെങ്കിലും അവളുടെ പേര് പറയാതിരുന്നൂടെ? അവൾ എങ്ങോട്ടോ പോയി, ആർക്കും അറിയില്ല. എന്നോട് പോലും ഒരു വാക്ക് പറയാതെ അവൾ ഇവിടുന്ന് പോയത്. ആന്റിക്കിപ്പോ സമാധാനായല്ലോ, സന്തോഷായല്ലോ. ഇനി എന്തിനാ അവളെ കുറിച്ച് ചോദിക്കുന്നത്? ആന്റി അവളെ മറന്നേക്ക്, അവളാണല്ലോ നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നം. ഇനി ശല്യം ചെയ്യാനായിട്ട് അലീന ഇങ്ങോട്ട് വരില്ല. ഞാനും അതിനി സമ്മതിക്കില്ല. എന്ത് വേണോന്ന് എനിക്കറിയാം. അലീനെ ഞാൻ കണ്ടുപിടിക്കും. ആർക്കും ഞാൻ അലീനെ വിട്ടുകൊടുക്കില്ല. മുത്തശ്ശൻ എന്നെ ഏൽപ്പിച്ചതാ അലീനെ. ഒരിക്കലും ഞാൻ അവളെ തനിച്ചാക്കില്ല. അത് ഞാൻ മുത്തശ്ശന് കൊടുത്ത വാക്ക. അത് മാത്രമല്ല, അലീന എനിക്ക് ആരെല്ലാമോ ആണ് എന്നും ഞാൻ അവളുടെ കൂടെ കാണും, അത് ഉറപ്പാ ആന്റി. പക്ഷെ ഒരിക്കലും നിങ്ങൾക്ക് ശല്യമായി അവളെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞയക്കില്ല.
അന്നേരം വൈജയന്തി കട്ടിൽ നിന്നും എഴുന്നേറ്റിരിക്കുക. എന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മനുവിന്റെ കൈ പിടിച്ച് വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് അലീനയെ കാണണം, എനിക്ക് അവളോട് സംസാരിക്കണം. എന്റെ ജീവിതം ഇങ്ങനെ ആവാൻ കാരണം നിങ്ങൾക്കതൊന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്ക് അലീനയെ കണ്ടേ പറ്റൂ, കൂട്ടിക്കൊണ്ട് വാ മനു. ഇത് കേട്ട് മനു അമ്പരന്ന് വൈജയന്തി നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആന്റിക്ക് എന്താ പറ്റിയത്? അവളെ കാണുന്നതോ അവൾ ഈ വീട്ടിൽ നിൽക്കുന്നതോ ആന്റിക്ക് ഇഷ്ടമല്ല. ഇപ്പൊ എന്ത് പറ്റി ആന്റിക്ക് ഇങ്ങനെയൊക്കെ തോന്നാൻ? അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അതെനിക്കിപ്പം പറയാൻ പറ്റില്ല, എനിക്ക് അലീനയെ കണ്ടേ പറ്റൂ. നേരം മനു പറയുന്നുണ്ട്, വേണ്ട ആന്റി, ഇനിയും അവളെ കഷ്ടപ്പെടുത്താൻ ഞാൻ അനുവദിക്കില്ല. അന്നേരം വൈജയന്തി ദേഷ്യത്തോട് പറയുന്നുണ്ട്, അലീനയെ കൊണ്ടുവന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ വീട്ടിൽ കാണില്ല, എങ്ങോട്ടെങ്കിലും പോവും, അതുറപ്പാ. ഇത് കേട്ട് മനു ഞെട്ടിത്തെറിച്ച് നിൽക്കുക. വൈജയന്തിക്ക് ഇതെന്ത് പറ്റിയെന്ന് മനസ്സിലാവാതെ മനു വൈജയന്തിയെ തന്നെ നോക്കുന്നുണ്ട്. അന്നേരമാണ് മനു കാണുന്നത് വൈജയന്തിയുടെ കൈ മുറിഞ്ഞിരിക്കുന്നത്. പെട്ടെന്ന് കൈ പിടിച്ചു നോക്കുക. അന്നേരം കയ്യിൽ നിന്ന് ബ്ലഡ് വരുക. അപ്പോഴേക്കും വൈജയന്തിയുടെ ബോധം പോകുന്നുണ്ട്. ഇത് കണ്ട് കവിതയും കൃഷ്ണമോളും പേടിച്ചു നോക്കുന്നുണ്ട്. അന്നേരം മനു പെട്ടെന്ന് വൈജയന്തിയും എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകും.